നമസ്കാരം. സുരേഷ് ഗോപി എന്ന ചലച്ചിത്ര നടനെ തൃശൂരിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാക്കിയത് മോദി നേരിട്ടാണ്. സംസ്ഥാന നേതാക്കൾക്ക് സുരേഷ് ഗോപിയോട് വലിയ താല്പര്യമില്ല എന്ന് കേന്ദ്ര നേതൃത്വത്തിന് നന്നായി അറിയാം. മോദി പ്രഭയിൽ മുങ്ങി ധാരാളം പ്രമുഖർ ബി ജെ പിയിലേക്ക് വന്നെങ്കിലും അവരെയൊന്നും വേണ്ടതുപോലെ അക്കമഡേറ്റ് ചെയ്യാൻ സംസ്ഥാന നേതൃത്വം പരാജയപ്പെട്ടതുകൊണ്ട് കേന്ദ്ര നേതൃത്വം കണ്ടെത്തിയ ഫോർമുലയായിരുന്നു സുരേഷ് ഗോപി. സുരേഷ് ഗോപിയെ നേരത്തെ തന്നെ തൃശൂരിൽ ഇറക്കി അത് തങ്ങളുടെ സ്ഥാനാർത്ഥിയാണ് എന്ന് മോദിയും അമിത്ഷായും സ്ഥലത്തെത്തി പ്രഖ്യാപിച്ചായിരുന്നു ആ തേരോട്ടത്തിന് തുടക്കമിട്ടത്. അത് അടിവരയിടുന്നതിന് വേണ്ടി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ മോദി ഒരു കാരണവരെ പോലെ പങ്കെടുത്തു. ഞൊടിയിടയിലാണ് സുരേഷ് ഗോപി തരംഗം തൃശൂരിൽ ആഞ്ഞുവീശിയത്. തൃശൂരിലെ സാധാരണക്കാർക്കിടയിൽ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കിടയിൽ സുരേഷ് ഗോപി രാഷ്ട്രീയ ഭേദമന്യേ സ്വീകാര്യനായി മാറി. പാവപ്പെട്ട മനുഷ്യരോടുള്ള കരുണയും ആത്മാർത്ഥതയുള്ള ഇടപെടലുമാണ് സുരേഷ് ഗോപിക്ക് അനുഗ്രഹമായി മാറിയത്. സ്ത്രീകൾക്കൊപ്പം ക്രൈസ്തവ വിഭാഗത്തിന്റെയും പിന്തുണ സുരേഷ് ഗോപി പിടിച്ചു പറ്റിയതോടെ കോൺഗ്രസ് സി പി എം വൃത്തങ്ങൾക്ക് ആശങ്ക ശക്തമായി. സുരേഷ് ഗോപി തരംഗം സൃഷ്ടിച്ചേക്കും എന്ന് തിരിച്ചറിഞ്ഞതോടെ മീഡിയ വണും ട്വന്റി ഫോറും റിപ്പോർട്ടറുമടക്കമുള്ള ഇടതുപക്ഷത്തിന് കുടപിടിക്കുന്ന പ്രത്യേക താല്പര്യമുള്ള ചാനലുകൾ സുരേഷ് ഗോപിയുടെ നേരെ മൈക്ക് ചൂണ്ടിക്കൊണ്ട് വായിൽ നിന്ന് കിട്ടുന്ന അബദ്ധത്തിന് വേണ്ടി ഓടി നടക്കാൻ തുടങ്ങി. ഒരു മാധ്യമ പ്രവർത്തകയുടെ തോളിൽ കൈവച്ചതിന്റെ പേരിൽ പീഡന കേസെടുത്ത് സർക്കാർ പകവീട്ടിയപ്പോൾ ഇവർ ആഘോഷത്തിലായിരുന്നു. മറ്റൊരു മാധ്യമ പ്രവർത്തകയെ ഇറക്കിവിട്ടതും ഇവരൊക്കെ ആഘോഷമാക്കി. എന്നാൽ ഇതൊക്കെ സുരേഷ് ഗോപിക്ക് ഗുണമായി മാറി. നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച സുരേഷ് ഗോപിയെ തേടിയെത്തിയ ജനക്കൂട്ടത്തിന്റെ ആരവം കണ്ട് പിണറായി വിജയൻ അടക്കമുള്ളവർ അന്തം വിട്ടുപോയി. അങ്ങനെ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന അവസ്ഥയിലായി സി പി എമ്മും സൈബർ സഖാക്കളും. അതോടെ അല്പം പിന്നോട്ട് പോയെങ്കിലും തെരഞ്ഞെടുപ്പായപ്പോൾ അവരുടെ ആധി വീണ്ടും ഉയർന്നു. അങ്ങനെയാണ് തന്റെ തെരഞ്ഞെടുപ്പ് ടീമിനെ ശകാരിച്ചതും കലാമണ്ഡലം ഗോപിയുടെ മകന്റെ പോസ്റ്റുമൊക്കെ വൈറലായത്. എന്നാൽ ഒടുവിൽ അതും സുരേഷ് ഗോപിക്ക് ഗുണകരമായി മാറുന്നു. തന്റെ പിതാവിനെ കാണാൻ സുരേഷ് ഗോപി ആഗ്രഹിക്കുന്നെന്നും അതിനനുമതി കൊടുത്താൽ പത്മഭൂഷൺ മേടിച്ചു തരാം എന്നും പറഞ്ഞ് ആരോ വിളിച്ചു എന്ന ആരോപണം ഉന്നയിച്ചാണ് ഗോപിയാശാന്റെ മകൻ രംഗത്തെത്തിയത്. അപ്പോൾ തന്നെ ആ മകന്റെ തനിനിറം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. അന്തം കമ്മികളെക്കാൾ താണ നിലവാരത്തിൽ സംഘപരിവാറിനെ അധിക്ഷേപിച്ച് സി പി എമ്മിന് സ്തുതി പാടുന്ന ഒരു പിണറായിസ്റ്റായിരുന്നു ഗോപിയാശാന്റെ മകനെന്ന് ആളുകൾ തിരിച്ചറിഞ്ഞു. ആ വിവാദം സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്ത് സുരേഷ് ഗോപി ഗോളടിച്ചു. ഇപ്പോൾ ഗോപി ആശാൻ തന്നെ തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുമ്പോൾ എല്ലാവരും സുരേഷ് ഗോപിയുടെ മഹത്വത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. വിവാദങ്ങളുടെ ക്ലൈമാക്സിനൊടുവിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സുരേഷ് ഗോപിക്ക് എപ്പോൾ വേണമെങ്കിലും തന്റെ വീട്ടിൽ വരാമെന്നും താൻ ഏറെ സ്നേഹിക്കുന്ന ആളാണ് സുരേഷ് ഗോപി എന്നും ഗോപി ആശാൻ പറയുന്നു. ഒരു പടി കൂടി കടന്ന് പത്മഭൂഷൺ സംഘടിപ്പിച്ചു തരാമോ എന്ന് താനാണ് സുരേഷ് ഗോപിയോട് ചോദിച്ചത് എന്ന് ഗോപി ആശാൻ പറഞ്ഞപ്പോൾ നെറ്റി തുളിച്ചതും തല താഴ്ത്തിയതും കമ്മിക്കൂട്ടങ്ങളാണ്.
നമ്മുടെ പാറമേക്കാവിൻ്റെ പാറമേക്കാവിൻ്റെ കോളേജിൽ രണ്ടുപേരും ഒരു ഫംഗ്ഷന് രണ്ടുപേരും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് പോരുമ്പോൾ, രണ്ടാളും ഒന്നിച്ച് പോരുമ്പോൾ ഞാൻ അന്ന് ഈ സ്നേഹത്തിൻ്റെ പേരിൽ ഞാൻ ചോദിച്ചു, അങ്ങ് ഏതായാലും എനിക്ക് വേണ്ടിയിട്ടൊരു ഉപകാരം ചെയ്യുമോ, പത്മ അവാർഡ് വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കുമോ എന്ന് ചോദിച്ചു. അത് ചോദിച്ചത് ശരിയാ, ഞാൻ നേരിട്ട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറയുകയും ചെയ്തു, ഞാൻ വിചാരിച്ചിട്ട് കാര്യമില്ല, അതിന് മറ്റു പലരൊക്കെയാണ് അതിൻ്റെ ആൾക്കാർ, ഞാൻ എന്നോട് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാനത് വിചാരിച്ച് ചെയ്തിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടും കാര്യമില്ല, നടക്കില്ല എന്ന് അന്യോന്യം പറഞ്ഞു കഴിഞ്ഞതാണ്. പിന്നെ ഞാൻ അദ്ദേഹത്തിനോട് ഇതിനെ സംബന്ധിച്ച് സംസാരിച്ചിട്ടേ ഇല്ല. പിന്നെ അദ്ദേഹം എന്നോട് ചോദിച്ചിട്ടുമില്ല, അങ്ങനെ ഇതിനെ ഇനി ശ്രമിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുമില്ല കേട്ടോ.
ഗോപി ആശാന്റെ ഈ പ്രതികരണം പുറത്തു വന്നതോടെ സുരേഷ് ഗോപിയുടെ മാറ്റ് പത്തിരട്ടി കൂടി. ഗോപി ആശാന്റെ മകൻ സുരേഷ് ഗോപിയെ അധിക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റിട്ടപ്പോൾ വേണമെങ്കിൽ സുരേഷ് ഗോപിക്ക് പറയാമായിരുന്നു, ഗോപി ആശാൻ തന്നോട് ചോദിച്ചതാണ് പത്മഭൂഷൺ സംഘടിപ്പിച്ചു തരാമോ എന്ന കാര്യം. എന്നാൽ അക്കാര്യം പറയാതെ രഹസ്യമാക്കി വെച്ച് സുരേഷ് ഗോപി പറഞ്ഞത് താൻ ഗുരുവിനെ പോലെ സ്നേഹിക്കുന്ന ആളാണ് ഗോപി ആശാനെന്നും താൻ വാങ്ങിക്കൊടുക്കുന്ന നേരിയത് വേണ്ടെന്ന് പറഞ്ഞാൽ അത് ഗുരുവായൂരപ്പന് കൊടുക്കുമെന്നുമാണ്.
പിന്നെ ഇതിനു മുമ്പ് പോയി അദ്ദേഹത്തിന് ഞാൻ മുണ്ടും നേരിയതും കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ലഘുഭക്ഷണം. എപ്പോ കണ്ടാലും ഒരു ഗുരുവിനെ കണ്ട് വണങ്ങുന്നത് പോലെ, തൊട്ട് വണങ്ങുന്നത് പോലെ വണങ്ങിയിട്ടുണ്ട്. ഇനിയും അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്കറിയത്തില്ല ഇപ്പോഴും ഇത് അദ്ദേഹത്തിന്റെ മനസ്സാണോ അദ്ദേഹം അറിയിച്ചതാണോ എന്ന് എനിക്ക് അറിയത്തില്ല. ഞാനത് അന്വേഷിക്കില്ല. ഞാൻ എൻ്റെ ജില്ലാ പ്രസിഡന്റിനോട് പറയും. അദ്ദേഹം അത് സാധ്യമല്ല എന്ന് പറഞ്ഞാൽ ഞാൻ നേരെ ഗുരുക്കന്മാരുടെ എല്ലാം ഗുരുവായ ഗുരുവായൂരപ്പന്റെ മുന്നിൽ ചെന്ന് ഇത് ഗോപി ആശാനുള്ളത് എന്ന് പറഞ്ഞ് മുണ്ടും നേരിയതും വെച്ച് ദക്ഷിണയും വെറ്റിലയും പാക്കും വെച്ച് ഞാൻ അവിടെ വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കും.
അന്ന് സുരേഷ് ഗോപി അങ്ങനെ പ്രതികരിച്ചപ്പോൾ തന്നെ തൃശ്ശൂരുകാർ കയ്യടിയോടെയാണ് അത് സ്വീകരിച്ചത്. എന്നാൽ ഇപ്പോൾ ഗോപി ആശാൻ താൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടു, അത് തനിക്ക് സാധ്യമല്ല എന്ന് സുരേഷ് ഗോപി പറഞ്ഞു എന്ന് തുറന്നു പറഞ്ഞതോടെ സുരേഷ് ഗോപിയുടെ മൂല്യം വീണ്ടും ഉയർന്നിരിക്കുന്നു. അത്തരമൊരു സാഹചര്യം ഉണ്ടായിട്ടും അത് തുറന്നു പറഞ്ഞ് ഗോപി ആശാനെ അപമാനിക്കരുത് എന്ന സുരേഷ് ഗോപിയുടെ തീരുമാനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കയ്യടി നേടുന്നത്. ഗോപി ആശാന്റെ പേരിലുണ്ടായ വിവാദം അടിസ്ഥാനപരമായി സുരേഷ് ഗോപിയുടെ മനുഷ്യത്വവും മഹത്വവും വ്യക്തമാക്കുന്ന തരത്തിലാണ് എന്ന് ഇപ്പോൾ ഉപയോഗിക്കപ്പെടുന്നത്. എന്ന് മാത്രമല്ല, സാധാരണ രാഷ്ട്രീയക്കാരാണെങ്കിൽ ധൃതി പിടിച്ച് ഗോപി ആശാനെ കാണാൻ പോവേണ്ടതാണ്. എന്നാൽ സുരേഷ് ഗോപി പോവുന്നില്ല. അത്തരമൊരു മുതലെടുപ്പ് നടത്തി മകനുണ്ടായ അസ്വസ്ഥത ഇരട്ടിപ്പിച്ച് അപ്പനും മകനും തമ്മിലുള്ള ഭിന്നതയാക്കി മാറ്റാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് സുരേഷ് ഗോപി തൽക്കാലം ഗോപി ആശാനെ കാണാൻ പോകുന്നില്ല.
ഈ മഹത്വമാണ് സുരേഷ് ഗോപിയെ വേറിട്ട് നിർത്തുന്നത്. സ്വർണ്ണക്കിരീടത്തിന്റെയും വാഴക്കൊലയുടെയും ഒക്കെ പേരിൽ സുരേഷ് ഗോപിയുടെ മൂല്യം ഇടിക്കാൻ ശ്രമിച്ചപ്പോൾ ആ മൂല്യം കൂടുതൽ തിളക്കത്തോടെ ഉയർന്നു വരുന്നതിന് കാരണമാകുന്നു ഈ സംഭവം. സുരേഷ് ഗോപിയുടെ പഴയ താരമൂല്യം ഇടിഞ്ഞുപോയി എന്ന് പറഞ്ഞവർ ഈ സംഭവത്തോടെ അതൊരു തോന്നൽ മാത്രമായിരുന്നെന്നും സുരേഷ് ഗോപിയുടെ മനുഷ്യത്വവും മര്യാദയും വീണ്ടും ചർച്ചയായി എന്നും തിരിച്ചറിയുന്നു. അതേ, ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളുക എന്നത് സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ അക്ഷരാർത്ഥത്തിൽ ശരിയായി വരുന്നു. ചക്കിന് വെച്ചവർ കൊക്കിന് കൊണ്ടതിന്റെ വേദനയിൽ ഓടുമ്പോൾ സുരേഷ് ഗോപി ചിരിക്കുകയാണ്. ഇതൊന്നും തന്നെ ബാധിക്കില്ല, തന്റെ നിലപാടുകൾ ആത്മാർത്ഥതയിൽ നിന്ന് ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ് എന്ന് ജനം തിരിച്ചറിയും എന്ന അദ്ദേഹത്തിന്റെ ബോധ്യം അനുനിമിഷം ശരിയായി വരുമ്പോൾ സുരേഷ് ഗോപി എന്തിന് ആശങ്കപ്പെടണം?